നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
ചുള്ളിമാനൂർ SHUP സ്കൂളിൽ ഹിരോഷിമ ദിനം ആചരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. സഡാക്കോ പന്തലിട്ട് ഹെഡ്മാസ്റ്റർ ലോറൻസ് യുദ്ധവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്ന നിലയിലും ഒരു പൗരൻ എന്ന നിലയിലും യുദ്ധത്തെയും അതിന്റെ നാശം മാത്രമാണ് വിതച്ചിട്ടുള്ളതെന്നും കെടുതികളും കഷ്ടതകളും അതിന്റെ ദുരന്ത ഫലമാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഒരു വിശ്വപൗരൻ എന്ന നിലയിൽ ലോകത്ത് ശീലങ്ങളും വെടിഞ്ഞ് സൗഹാർദ്ദപരമായി ജീവിക്കുമെന്നും ഞാൻ. വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. ഇനിയൊരു യുദ്ധം നമുക്ക് വേണ്ട, ഇനിയൊരു യുദ്ധം നമുക്ക് വേണ്ട. ശാന്തിതൻ പിറാവുകൾ, ശാന്തിതൻ പിറാവുകൾ, വെള്ളരിപ്പിറാവുകൾ.
ചൊല്ലിക്കൊടുത്തു. സെക്രട്ടറി അൻസാരി കൊച്ചുവിള, PTA secretary Saji, ദിനാചരണ കൺവീനർമാരായ പുഷ്പകുമാരി ടീച്ചർ, ജോളി ടീച്ചർ, മറ്റ് അധ്യാപകർ, പ്രതിനിധികൾ തുടങ്ങിയവർ ദിനാചരണത്തിൽ പങ്കെടുത്തു.